നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ എന്ന് തുടങ്ങിയ ഒരു സിനിമ ഡയലോഗുണ്ട്. ആ സിനിമ ഡയലോഗ് പറഞ്ഞിരിക്കുന്നത് നിവിൻ പോളിയാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ഒരു ഡയലോഗാണ്. കാര്യം സിനിമയിൽ അത് പറയാമെങ്കിലും സിനിമയിൽ ആർക്കും അങ്ങനെ ഒറ്റയ്ക്കൊന്നും വഴിവെട്ടി വരാൻ പറ്റത്തില്ല എന്നത് സത്യമാണ്. ഇപ്പം നിവിൻ്റെ കാര്യം എടുത്താൽ തന്നെ വിനീത് ശ്രീനിവാസൻ്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെയാണ് നിവിൻ നടനാവുന്നത്. തുടർന്ന് നിവിൻ്റെ കരിയറിൻ്റെ ഓരോ ഗ്രോത്തിലും ഓരോ നിർണായക സമയത്തും വിനീത് തീർച്ചയായിട്ടും പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. വിനീത് അതിൽ സംവിധാനം ചെയ്യുന്നു, തിരക്കഥ എഴുതുന്നു, അതേപോലെ തന്നെ അതിലെ ഗാനങ്ങൾ പാടുന്നു. അങ്ങനെ നല്ലൊരു സുഹൃത്തായിട്ടുമൊക്കെ അദ്ദേഹം എപ്പോഴും ഈ നിവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് അതിനാൽ തന്നെ നിവിൻ്റെ അതൊരു സിനിമാ ഡയലോഗായിട്ട് മാത്രമേ നമുക്ക് കൂട്ടാൻ പറ്റൂ. നിവിൻ നിവിനല്ല മറ്റാരാണെങ്കിലും അങ്ങനെ ഒറ്റയ്ക്കൊന്നും ആർക്കും സിനിമയിൽ വഴിവെട്ടാൻ വഴിവെട്ടി വരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വിനീത് എന്ന നല്ല സുഹൃത്ത്, അത് താങ്ങും തണലുമായിട്ട് അല്ലെങ്കിൽ എപ്പോഴും ഒരു സഹായം ആവശ്യമുള്ളപ്പോഴെല്ലാം ഓടി വരുന്ന ഒരു നല്ല സുഹൃത്തായിട്ടാണ് വിനീത് നിന്നത്. ആ വിനീത് ആ തൻ്റെ ആ സൗഹൃദം നിവിന് ഒരു നിർണായക ഘട്ടം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ പോലും അദ്ദേഹം അത് കാണിക്കുകയാണ്. നമുക്കറിയാം, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പേരില്ലാത്ത ഏതോ ഒരുത്തി നിവിനെതിരെ ഒരു പീഡന ആരോപണം ഉന്നയിക്കുന്നു. തീർച്ചയായിട്ടും മറ്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴൊക്കെ ഞെട്ടും ഞെട്ടും എന്ന് മാധ്യമങ്ങൾ പറഞ്ഞു പറഞ്ഞെങ്കിലും നമ്മളാരും ഞെട്ടിയിരുന്നില്ല. പക്ഷേ നിവിനെതിരെ ഇങ്ങനെ ഒരെണ്ണം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഞെട്ടുകൊണ്ടായി. കാരണം നമ്മൾ നമ്മൾ നിവിൻ എന്നൊരു വ്യക്തിയെ ഇത്തരം ഒരു ആരോപണത്തിൽ പ്രതീക്ഷിക്കുന്ന പോലുമില്ല. അപ്പോഴാണ് നിവിനെതിരെ ഈ ആരോപണം വരുന്നത്. തീർച്ചയായിട്ടും ആ ആരോപണം ഉന്നയിച്ച വ്യക്തി സിനിമാ നടിയല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു ആരോപണമാണ്. ഇതൊരു ആറുമാസത്തോളം പഴക്കമുള്ളൊരു കേസാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹണി ട്രാപ്പിനുള്ള ശ്രമമായിരുന്നു, നിവിനെ അതിന് കിട്ടിയില്ല. അതിനെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇതിൽ പീഡനമൊന്നുമില്ലായിരുന്നു, പീഡന പരാതിയൊന്നുമല്ലായിരുന്നു, തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പെന്നുള്ള തരത്തിലൊക്കെയുള്ള കേസായിരുന്നു. ഇപ്പോൾ ട്രെൻഡ് പീഡനത്തിൻ്റെ ആയതുകൊണ്ട് മാത്രം പീഡനം എന്ന വാക്കുകൂടി ഇതിൽ ചേർന്നതാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്ന സംഭവം. പക്ഷേ ഈ നിവിനെതിരെ ഇങ്ങനൊരു ആരോപണം വരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മീഡിയയ്ക്ക് മുന്നിലെത്തുന്നു. വളരെ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള സാഹചര്യം കൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞു, ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, ഇത്തരക്കാരെ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, കോടതിക്ക് പുറത്ത് ഇത് സെറ്റിൽ ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു വ്യാജ ആരോപണമാണെങ്കിൽ ആ വ്യാജ ആരോപണം ഉന്നയിച്ച ആളെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജയിലിടുക തന്നെ വേണം. കാരണം മനസ്സാ വാച അറിയാതെ ഇത്തരക്കാർക്ക് ബലിയാടായി ഒരുപാട് പുരുഷന്മാരിവിടെയുണ്ട്. നമ്മുടെ നിയമം അങ്ങനെയാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ട ആ ഒരു ഗതികേട് അല്ലെങ്കിൽ ആ ഒരു ചുമതലയും കടമയെല്ലാം പിന്നെ പുരുഷൻ്റേതാണ്. ആർക്കും ഏതൊരു സ്ത്രീക്കും ആർക്കെതിരെയും ഒരു ആരോപണം ഉന്നയിക്കാം, തെളിവൊന്നും വേണമെന്നില്ല. ആദ്യം പോലീസ് കണക്കാക്കുന്നത് ആ സ്ത്രീയുടെ മൊഴിയാണ്. ആ മൊഴിയെ തുടർന്ന് കേസെടുക്കുന്നു, പിന്നെ അന്വേഷണം നടക്കുന്നു. ഞാൻ അല്ല അത് ചെയ്തിരിക്കുന്നത്, ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത് പിന്നെ അവൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് നല്ല കാര്യത്തിന് വേണ്ടി ചെയ്ത ഈ നിയമം ഇവിടെ ഈ രീതിയിൽ വളച്ചൊടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയായിരിക്കണം ഒരുപക്ഷെ നിവിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇനി പറഞ്ഞു വന്നത് നിവിനും വിനീതും തമ്മിലുള്ള സൗഹൃദമാണല്ലോ. നിവിൻ അങ്ങനെ വളരെ പ്രതിസന്ധിയിൽ നിൽക്കുന്നു. നിവിൻ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ പോലും നിവിൻ പറയുന്നത് എത്ര പേര് എൻ്റെ കൂടെ വരും എന്നെനിക്കറിയില്ല, ഇനി ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും എന്നൊക്കെയാണ്. ഈ നിവിൻ ആ വിനീതിനെയൊക്കെ മറന്നുപോയോ എന്ന് ഒരു വേള നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടത്തോടെ നമ്മൾ ഓർക്കും നിവിൻ ഈ അവരെയൊക്കെ മറന്നുപോയെന്ന്. എന്തായാലും വിനീത് കൃത്യമായിട്ട് തന്നെ ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. അതായത് ഗുരുക്കളെയൊക്കെ ഓർക്കുന്ന, അധ്യാപകരെയൊക്കെ ഓർക്കുന്ന ദിവസമാണ്. ഒരർത്ഥത്തിൽ ഈ വിനീത് എന്ന വ്യക്തി നിവിൻ പോളിയുടെ ഗുരുവാണ് എന്ന് പറയാം. അപ്പം ഗുരു കൃത്യമായിട്ടും ഈ ടീച്ചേഴ്സ് ഡേയിൽ തന്നെ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കുറ്റാരോ കുറ്റം ആരോപിച്ച വ്യക്തി, അതായത് ഈ അതിജീവിത എന്നൊക്കെ ഇപ്പം നമ്മൾ ഈ പോളിഷ് ചെയ്ത് ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ, ഈ അതിജീവിത ആരോപിക്കുന്ന ദിവസം നിവിൻ എൻ്റെ കൂടെയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലുണ്ടായിരുന്നു. വെളുപ്പിനെയാണ് നിവിൻ അവിടെ നിന്ന് പോയത്. മിനിമം മൂന്നാല് മണിക്കൂറെങ്കിലും വേണം ദുബായ് പോലുള്ള അല്ലെങ്കിൽ ഗൾഫ് പോലുള്ള ഒരു സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് പോവാൻ. അത് യാത്രാ സമയം മാത്രമല്ല, എയർപോർട്ടിൽ ഒന്നര മണിക്കൂർ മുന്നേ ചെല്ലണം, പിന്നെ അവിടെ ചെന്നിട്ടുള്ള താമസം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര, ഇതൊക്കെ കൂട്ടിയാലും എങ്ങനെ കളിച്ചാലും എട്ടൊമ്പത് മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഇവർ ഈ പറയുന്ന സമയത്ത് നിവിൻ അവിടെ ചെല്ലുകയും ഇവരെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കള്ളമാണ്. നിവിൻ ശരിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിനുള്ള എല്ലാ തെളിവുകളും ആ ഷൂട്ട് നടന്ന സ്ഥലവും നിവിൻ പങ്കെടുത്ത രംഗങ്ങളും എല്ലാം അടക്കം അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിവിന് വലിയൊരു ഗുണമാവുന്ന കാര്യമാണ്. അത് തെളിവുകളുണ്ടെങ്കിൽ. ഇവിടെ തെളിവാണല്ലോ വേണ്ടത്. ഒരു സ്ത്രീ ആരോപണം ഉന്നയിക്കുന്നു, പിന്നെ നിവിൻ നിരപരാധിയാണ് എന്ന് നിവിനാണ് തെളിവുകൾ വെച്ച് തെളിയിക്കേണ്ടത്. അതിൻ്റെ ഒപ്പം ഇപ്പോൾ നിവിൻ്റെ എക്കാലത്തെയും കൂട്ടുകാരനായിട്ടുള്ള വിനീത് തന്നെ വന്നിരിക്കുന്നു. ആ സമയത്ത് നിവിൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു നിരപരാധിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, തൻ്റെ സുഹൃത്ത്, തൻ്റെ ശിഷ്യനെന്നും അല്ലെങ്കിൽ സുഹൃത്തെന്നൊക്കെ പറയാവുന്ന ഒരാൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്നപ്പോൾ കൃത്യമായി മിണ്ടാതിരിക്കാതെ കൃത്യമായിട്ട് തന്നെ പ്രതികരിക്കുന്ന ഒരു വിനീതിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു കേസ് മറ്റാരെങ്കിലും ഫ്രെയിം ചെയ്തെടുത്താണോ എന്നുകൂടി ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേസ് നിലനിൽക്കില്ല എന്നൊരു പക്ഷേ ഇത് ആരോപണം ഉന്നയിച്ച ആൾക്ക് പോലും അറിയാമായിരിക്കും. ഈ കേസ് നിലനിൽക്കാതെ ഈ കേസിൽ നിവിൻ പൂർണ്ണമായും നിരപരാധിയായിട്ട് പുറത്തേക്ക് വന്നാൽ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ബാക്കി കുറ്റ ആരോപിതരായി നിൽക്കുന്ന പലർക്കും പറയാം ഞങ്ങൾക്കെതിരെയും ഇതേപോലെ തന്നെയാണ് ആരോപിച്ചത് എന്ന്. ഇനി സിനിമ മൊത്തത്തിൽ പ്രതിസന്ധിയിൽ നിന്നുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏതെങ്കിലും കൂർമ്മ ബുദ്ധിക്കാർ ഒരു സ്ത്രീയെ കൊണ്ട് ഈ ആരോപണം നിവിനെ പോലെ ഒരാൾക്ക് നേരെ എറിയിച്ചതാണോ എന്നും കൂടി സംശയമുണ്ട്. കാരണം നമ്മൾ സിനിമ എന്ന് പറയുന്ന സാധനം കംപ്ലീറ്റ് അഭിനയമാണ്. നമ്മളെ പറ്റിച്ച് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ അവർ നേടുന്ന ഒരു അത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് കിട്ടുമ്പോഴാണ് അവർക്ക് കോടികളും മറ്റുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു അഭിനയമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അഭിനയമാണോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും എന്നും പറയാൻ പറ്റില്ല. കാരണം സിനിമയാണേ മേഖല.